ഇവിടെ കണ്ടൊക്കെ ഒരാള് ഒരുത്തം സങ്കടപ്പെട്ട് കുത്തിരിക്കണുണ്ടോ?
എന്താ
സങ്കടം ഓനല്ല വേണ്ടിയത് ശരിക്ക്. പറയടാ, എന്താ ഇതിലെ കാര്യം പറ, കാര്യം പറ.
ഞാൻ മുത്തുമോനൊന്ന് വിളിച്ചോക്ക്. അജോ വിളി.
ഇജുളി ചെറുക്കണ്ടല്ലോ, മുത്തുമോന്റെ അക്കൗണ്ട് കൊണ്ടുപോയി കളഞ്ഞു. ഓൻ ബ്രോക്കർ കളിച്ചതാ. മുത്തുമോണ്ട് ഇന്നെ വിളിച്ചാണ്ട് പറയണേ ഉച്ചക്ക്, ഇപ്പൊ മനു പറഞ്ഞേക്കണ് എന്റെ അക്കൗണ്ട് വേറൊരു നല്ല അക്കൗണ്ടിന് കിട്ടി അക്കൗണ്ട് കിട്ടിക്കണ്, പെസ് അക്കൗണ്ട്. അപ്പൊ അതിക്ക് ഇത് ചെയ്യാന്ന്, എന്താണ്
ലിങ്കേ
ലിങ്ക് അല്ല,
എക്സ്ചേഞ്ച്.
അത് എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യാന്ന്. അപ്പൊ മുത്തുമോനോട് പറയണേ, ചിലപ്പോ മുത്തുമോൻ പറഞ്ഞേ വേണ്ട അതൊന്നും വേണ്ട, ഇച്ചിഞ്ച അക്കൗണ്ടിനെ മതി, ആദ്യം മുതലേ കളിച്ച അക്കൗണ്ടിൽ അത് മതി പറഞ്ഞു. അതില് മനു പറഞ്ഞിക്കണല്ലോ അത് വേണ്ട, അടിപൊളി അക്കൗണ്ടാണ്, ടോപ്പൊക്കെ കൊടുത്തോക്കാ കിട്ടുന്ന്.
അതായിരിക്കും സ്ലാട്ടനും.
ആ സ്ലാട്ടിനും ആരൊക്കെയുണ്ട്, ആരൊക്കെയാണ് മനു അതിലില്ലേ?
റൊണാൾഡോ,
റൊണാൾഡോ,
ആ റൊണാൾഡോ,
ഗൗച്ചോ,
സ്ലാട്ടനും,
ആ റൊണാൾഡീനോ,
ആ
ഗൗച്ചോ,
ആ
മെസ്സി.
ഇവന്റെ ഒക്കെ ഒരു എത്ര റേറ്റിംഗ്? മൂവായിരത്തി ഇരുന്നൂറ്റി എത്ര?
ആ
അത് മൂവായിരത്തി നാന്നൂ നാപ്പ നാന്നൂറ്റി
മറ്റേ മൂവായിരത്തി
ഇരുന്നൂറ്റി.
നാപ്പത്തഞ്ച് ഇരുന്നൂറ്റി നാപ്പത്തഞ്ച്.
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. അത് എന്നിട്ട് ഇവന് കൊടുക്കാന്ന് അത് വിശ്വസിച്ച്.
ആ വിശ്വസിച്ചും ചെയ്ത് മനു അപ്പോത്തിന്. ഞാൻ അപ്പളേ ഓന്റെ ഉച്ചക്ക് ഇതാക്കണ അക്കൗണ്ട് കൊണ്ടൊക്കെ ഉണ്ട്.
ഈ അക്കൗണ്ടിലെ മറ്റേ അക്കൗണ്ട് നോക്കട്ടെ.
മുത്തുമോനെ അക്കൗണ്ട് എടുക്ക്. ഞാൻ അപ്പളേ ഓനോട് പറഞ്ഞു ഇത് സ്കാമാണ്, വേണ്ടാത്ത പണിക്ക് നിക്കണ്ട അന്ന്.
ഈ അക്കൗണ്ട്
എടാ ഞാൻ അപ്പളേ അവനോട് പറഞ്ഞു ഇത് സ്കാമാണ്, ഇതിന് നിക്കണ്ട, നീ പൈസ കൊടുത്ത് വാങ്ങാൻ പൈസ കേറിയിട്ട് ഇജ്ജ് സാധനം വാങ്ങിച്ചു കൊടുത്താൽ മതി, അത് അയച്ചു കൊടുക്കണ്ട. മനു അപ്പൊ ഇത് നന്മ മരം നന്മയുള്ള ലോകമേ മനു ആ വിശ്വാസം അതല്ല അല്ലാന്ന് മുത്തുമോനോട്
വിശ്വ വിശ്വാസം അതല്ലേ?
പറ്റിച്ച ആളെ കുറിച്ചുണ്ടേ.
മൊത്തം ഏ മനു മെസ്സേജ് അയച്ചിട്ടുണ്ടായില്ലേ, കിട്ടൂലേ ഉറപ്പല്ലേ, പറ്റിച്ചൂലല്ലോ, ഇല്ലടാ ഓക്കെ. ഇപ്പളാ ഇപ്പളാ മെസ്സേജ് അയച്ചിട്ട് കിടക്കണ്ടോ?
എന്നിട്ട് ചെക്കൻ ചെക്കൻ്റെ റിയാക്ഷൻ എന്താ?
മുത്തുമോനെ റിയാക്ഷൻ ആണ് കാണണ്ടേ പടച്ചോനെ. മുത്തുമോൻ വിളിച്ചാണ്ട് അജോ പോയടാ, എന്താ ഇതാ കൊണ്ടുപോയി മനു കളഞ്ഞ്. അപ്പളാ ഞാൻ അറിയണ മനുവിനെ അപ്പൊ ഇവിടുന്ന് ചോറയിച്ചാ വിട്ടതാ ഉച്ചക്ക്. ഞാനേ ഉച്ചക്ക് മനു പോയി ചോറയിച്ച് വേറെ ഇജ്ജ് പൈസ വേറെ അത് കാട്ടണ്ട, ഒന്നും കാട്ടണ്ട, അതവിടെ നിന്നോട്ടാണ്. പിന്നെ മുത്തുമോ വിളിച്ചു പോയടാ അക്കൗണ്ട് പോയി, ഞാൻ പൈസ അയച്ചല്ല.
എന്നിട്ട് സ്റ്റോറി ഒക്കെ ഇട്ടിക്കണ്. സ്റ്റോറി എന്തിട്ടത്?
പോയടാ പോയി.
പോയടാ പോയത് മൊത്തം വാട്സപ്പിൽ സ്റ്റോറി ഇട്ടിക്കണ്. വോയിസ്, ആ വോയിസ് കേൾപ്പിച്ചെടുത്താ.
അതിന് കിട്ടൂല, റിമൂവ് ആക്കിയില്ല.
അല്ല, അ- അനക്കല്ലാതെ അയച്ചിക്കണല്ലോ അവന്. എന്തൊക്കെയാ മൊത്തം വന്നിട്ട് മനുവിനൊരു ഇത് പാട്ട് അയച്ചെടുത്തേക്കണ്. ഏതാണ് പാട്ട്?
വേണ്ട വേണ്ട, ആ പാട്ടില്ല.
ആ, അത് സാ- സാധനം കാണിച്ചു, ചാറ്റ് കാണിച്ചെടുക്ക്. ഇതാ അയച്ചെടുത്തേക്കണ് മൊത്തം ബാഡായിട്ട്. മറ്റേ പോയടാ പോയി അറിയണ അയച്ചെടുത്ത കാണിച്ചെടുത്ത.
അത് സ്റ്റാറ്റസ് ഇട്ടിനി.
അല്ലടാ, ഇന്ത്യക്ക് അയച്ചിക്കണോ? ഇന്ത്യയിലുണ്ട് സാധനം.
എടുക്കണ്ട.
മുത്തുമോണ്ട് വോയിസ് എടുക്കണം. പോയടാ പോയി പറഞ്ഞാണ്ട് ആകെ ബാഡായിക്കണ്.
ചെക്കനാകെ
എന്നിട്ട് മനു മനു ഇവിടെ വന്നിട്ട് പിന്നെ ഒക്കെ പോയിക്കണ്. എന്നിട്ട് ഗൂഗിൾ പേന്റെ ഇത് അയച്ചു തരുമോ എന്നൊക്കെ ഓന് മറ്റേ തരാറൊക്കെ പോയി ഉറപ്പിച്ച് മൂഞ്ചി നിക്ക. ഗൂഗിൾ പ്ലേയിലല്ലേ, പ്ലേയിൽ ലിങ്ക് ചെയ്തേക്കും, അതുകൂടി കിട്ടിയാലേ നടക്കുള്ളൂ പറഞ്ഞാണ്ട് മറ്റോ പറഞ്ഞിക്കണ് ആ സ്കാം ടീം. അതില് മനുല്ലേ, മുത്തുമോനെ ഇത് കു- ഇത് ഇതും കൂടി അയച്ചു കൊടുത്താൽ നമുക്ക് മറ്റേത് കിട്ടും വിശ്വസിച്ച. ഇപ്പൊ മെസ്സേജ് മോയെന്താ. എന്നിട്ട് എന്നിട്ട് വന്ന് കുത്തിരക്കണൊക്കെ മുത്തുമാനെ വെച്ചിട്ടാണ് ഇപ്പൊ എന്നോട് പറഞ്ഞ നാട്ടിൽ വരാം വ- വരാന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ കട്ടാക്കണേ.
വൈകുന്നേരം വരുന്ന മനുഷ്യനാ.
ആ ഇപ്പൊ കട്ടാക്കി ഫോണ്, വിളിച്ചിട്ട് എടുക്കണില്ല. ആ നോക്കോ, വിളിച്ചിട്ട് പാട്ടൊക്കെ പാട്ടൊക്കെ മാറി.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്.
പറഞ്ഞില്ലേ, ചതിച്ച് ഒരു ചെങ്ങായിനെ അവനാ പണ്ട് മുതലേ അവന് ബിൽഡ് ചെയ്ത് കൊടുന്ന അവന്റെ അക്കൗണ്ടാണ്.
ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
അതൊക്കെ അവൻ കളഞ്ഞു കുടിച്ചിട്ട് അവൻ ഇരിക്കണ ഇരുത്തം നോക്കി വിളിച്ചാട്ടിയാണ് മോ എന്ത് മോറ.
ഓൻ്റെ അക്കൗണ്ട് പോയാൽ ഞാൻ എൻ്റെ അക്കൗണ്ട് ഓനക്ക് കൊടുക്കും.
ഓ ഓ
അന്റെ അക്കൗണ്ട് കൊടുത്താ അന്റെ അക്കൗണ്ട് കൊടുത്തപ്പോ എല്ലാവർക്കും ആ ചെറുക്കന് അത്രയും ഇതാക്കി കൊടുന്ന അക്കൗണ്ടല്ലേ.
ആ ബാഗിയോനൊക്കെ
ഏ എന്തൊക്കെയായിരുന്നു അവന്റെ സ്റ്റെഫാന മുത്തുമാന്റെ ചെക്കനീന് അതൊക്കെ എന്ത് കാട്ടാനാ, പറഞ്ഞിട്ട് കാര്യമില്ല.
സ്റ്റഫാനോ എവിടെ ഇല്ലാത്ത പ്ലെയറൊക്കെ ഉണ്ട്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഓൻ ബ്രോക്കർ കളിച്ചതാ.
ഇനി ഇനി അടുത്ത അടുത്ത ആരെ കൊണ്ടാണ്?
അടുത്ത അക്കൗണ്ട് ഇതാക്കി നിക്കണ് മുഷറഫ് കയറ്റി ആ കാണിച്ചു കൊടുക്ക അവന്റെ പോകുന്ന. അതുകൂടി പോയിട്ടില്ല മനു. മറ്റേ പാട്ടിടാ ഏത് നന്നെ.
ഞാൻ ചെയ്തോട്ടെ ആ പാട്ട് റിപ്ലൈ കൊടുത്താ ഈ പാട്ട്.
ആ അത് വെച്ചെടുക്കും മനു. വാ വാ,
ആ പോണ്ട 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 ഇത് പോണ്ട.
ആ പാട്ടിനൊരു മറുപാട്ട് നമ്മൾ നയിക്കുന്ന പറഞ്ഞ മനു പറഞ്ഞത്
ആറ് രണ്ട് ആ യൂട്യൂബ് എടുത്ത ഇതിലുണ്ടാവും.
ഇതിലിടാലോ,
യൂട്യൂബ് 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 ഞാൻ ഇത് ഒഴിവാക്കാം. അതെ അതെ
ഇതാ വെച്ചെടുക്ക്.
ആ പാട്ടിന് റിപ്ലൈ അയച്ചെടുക്കും. എന്താ റിയാക്ഷൻ നോക്കാം.
ഇനി മുഷറഫിന്റെ കൂടി കളഞ്ഞിട്ടേ ഓന്റെ അക്കൗണ്ട് പൈസ വെക്കാന്നാ നിക്കണ. പറഞ്ഞ് ഡീൽ ചെയ്ത് വെച്ചിക്കണ് പറഞ്ഞ മനു.
എന്നാ ആ വോയിസ് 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 ഉണക്ക്.
വോയിസ് കണക്ക്
തന്നെ തന്നെ പാട്ട് തന്നെ.
കേറി മുത്തുമാനാണ്.
അത് കേക്കുണ്ടോക്ക.
അല്ലേ, ഇതിപ്പോ കാട്ടിക്ക ഇത് ഇതുമെന്ന് മാനല്ല. മനു പറഞ്ഞ എന്താ, മുഷറഫിന്റെ അക്കൗണ്ട് പൈസ പറഞ്ഞിക്കണ്, നാലായിരത്തി അഞ്ഞൂറ് വെച്ച പൈസ പറഞ്ഞിക്കണ്. ഡീല് കയ്യെടുത്ത് കൗണ്ടിട്ടാണ്ട് പറഞ്ഞ അത് അവിടെ കൊടുത്ത പൈസ വെച്ചിട്ട് പറഞ്ഞ അതുകൂടി കളഞ്ഞിട്ട് വേണം മനു ഈ പാട്ടിട്ടാണ്ട് ഇത് കൂടെ അർമാദിക്കാൻ. എന്താ എന്താ ഞാൻ പറയുന്നത് റബ്ബേ. അപ്പൊ അല്ല, എല്ലാരും പറയലെന്താ വെച്ചാല് ഇങ്ങനെ പെസ് അക്കൗണ്ട് എക്സ്ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ പൈസക്ക് വിൽക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രോ ഇവിടെ P E S broker, professional P E S broker ഇവിടെ ഉണ്ട്.
മനോനെ ഏൽപ്പിക്കാം. കോണ്ടാക്ട് കൊടുക്കാം.
കോണ്ടാക്ട് ആണെങ്കിൽ നമ്പർ നമ്മൾ അടിയിൽ വേണമെങ്കിൽ കൊടുക്കുക. നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്ക് സെപ്പറേറ്റ് അയച്ചാൽ. കിടില ബ്രോക്കറാണ്, വിശ്വസ്തത
അതാണ് മെയിൻ.
മെയിൻ. ഞങ്ങൾക്ക് മുത്തുമോനെ വിളിച്ചേക്കാം. മുത്തുമോനെ കിട്ടാണെന്നുണ്ടെങ്കിൽ അതുകൂടി ഇതിൽ കയറ്റാം അവന്റെ എൻട്രി.
സാജുവിന്റെ വിളിച്ചോക്കാം.
അപ്പൊ ശരി, ബൈ ബൈ.